കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.
Kallurkad ഗ്രാമപഞ്ചായത്തിലെ കുളങ്ങാട്ടുപാറ പ്രദേശത്ത് പുതിയതായി പ്ലൈവുഡ് കമ്പനി നടത്താൻ അനുമതി നൽകിയ പഞ്ചായത്ത് ഭരണസമിതിയുടെയും സെക്രട്ടറിയുടെയും നടപടിയിൽ പ്രതിഷേധിച്ച് പ്രദേശവാസികൾ ഗ്രാമപഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ ഉപരോധ സമരം സംഘടിപ്പിച്ചു. പരിസ്ഥിതി പ്രവർത്തകൻ സി ആർ നീലകണ്ഠൻ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
കല്ലൂർക്കാട് ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ ഉൾപ്പെടുന്ന കുളങ്ങാട്ട് പാറ പ്രദേശത്ത് പുതിയതായി ആരംഭിക്കാൻ പോകുന്ന പ്ലൈവുഡ് കമ്പനിക്ക് അനുമതി നൽകിയ പഞ്ചായത്ത് ഭരണസമിതിയുടെയും സെക്രട്ടറിയുടെയും നടപടിയിൽ പ്രതിഷേധിച്ചാണ് കുളങ്ങാട്ടുപാറ ആക്ഷൻ കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ഉപരോധ സമരം സംഘടിപ്പിച്ചത്. പ്രദേശത്തെ കുടിവെള്ള സ്രോതസ്സുകൾ മലിനമാക്കുകയും നൂറ്റി അൻപതോളം കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന കോളനി പ്രദേശത്തെയും ദുരിതത്തിലേക്ക് തള്ളിവിടുന്ന പ്ലൈവുഡ് കമ്പനിക്കെതിരെ പ്രതിഷേധം ശക്തമാക്കുന്നതിന്റെ ഭാഗമായാണ് പ്രദേശവാസികൾ ഉപരോധ സമരത്തിനിറങ്ങിയത്. കല്ലൂർക്കാട് ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ അവസാനിച്ചു.
പഞ്ചായത്ത് സെക്രട്ടറിയുടെയും തെറ്റായ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് കുളങ്ങാട്ടുപാറ ഭാഗത്ത് ഈ കമ്പനി വന്നാൽ ഉണ്ടാകുന്ന ദുരിതങ്ങളെ കണക്കിലെടുത്ത് കമ്പനിയുടെ അംഗീകാരം.
തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം പരിസ്ഥിതി പ്രവർത്തകൻ സി ആർ നീലകണ്ഠൻ ഉദ്ഘാടനം ചെയ്തു.
മരങ്ങൾ കൊണ്ടുവന്ന് അത് അ- അരച്ച് പൾപ്പാക്കി, ആ പൾപ്പ് പരത്തി ചെറിയ ചെറിയ ഷീറ്റുകളാക്കി ആ ഷീറ്റുകൾ ഒട്ടിക്കുകയാണ് പ്ലൈവുഡ് എന്ന് പറയുന്നത്. നമ്മുടെ വീട്ടിൽ പ്ലൈവുഡ് ഉണ്ടെങ്കിൽ അറിയാം, അതിങ്ങനെ ഒരെണ്ണല്ല, കഷ്ണം കഷ്ണം ഇങ്ങനെ മുറി ഇങ്ങനെ നമ്മൾ നേരെ മുറിച്ചാൽ പീസ് പീസായിട്ട് നമുക്ക് കിട്ടും. അത് ഓരോ പാളി പാളിയായിട്ടാണ് കിട്ടുക. ഈ പാളികൾ ഒട്ടിക്കുന്നത് നമുക്ക് വേറെ തരത്തിൽ പരിചിതമായ ഒരു കെമിക്കൽ അതിൽ പ്രധാനമായി ചില ആസിഡുകളുണ്ട്, അതിന്റെ കൂടെ ഒരു കെമിക്കൽ ഉപയോഗിക്കുന്നുണ്ട്. ആ കെമിക്കലിന്റെ പേര് നമ്മൾ വേറെ തരത്തിൽ കേട്ടിട്ടുണ്ട്, ഫോർമാലിൻ എന്നാണ്. ഫോർമാലിൻ എന്തിനാ ഉപയോഗിക്കുക എന്ന് സാധാരണ മനുഷ്യർക്കറിയാം. മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ ശരീരം കേടാവാതിരിക്കാൻ ഫോർമാലിനിലിട്ടാണ് വെക്കുക. ഫോർമാലിനിലിട്ട് വെച്ചാൽ മനുഷ്യന്റെ ഏത് ജീവിയുടെയും ശരീരം ചീയില്ല എന്ന് പറഞ്ഞാൽ ശരീരം ജീർണിക്കാതിരിക്കാൻ നല്ല കാര്യമാണ് തൽക്കാലം. പക്ഷേ അത് നമ്മുടെ വെള്ളത്തിലോ വായുവിലോ കലർന്നാലുള്ള കുഴപ്പമെന്താ? ഇത് നമ്മുടെ ശരീരത്തിനകത്ത് ചെന്നാൽ ഇതുണ്ടാക്കുന്ന കുഴപ്പം, ജീവിച്ചിരിക്കുന്ന ശരീരത്തിൽ ഫോർമാലിൻ അത്ര നല്ല സാധനമല്ല. അത് ചെന്നാൽ അത് നമ്മുടെ നമ്മുടെ ആരോഗ്യ വ്യവസ്ഥയെ പലതരത്തിൽ ബാധിക്കും, അതിന്റെ വിഷങ്ങൾ ഉണ്ടാവും. ഇത് വളരെ വ്യക്തമായി പ്ലൈവുഡ് കമ്പനിയിൽ നിന്ന് ഫോർമാലിൻ മലിനീകരണം ഉണ്ടാവുമെന്ന് ഇവിടുത്തെ മലിനീകരണ നിയന്ത്രണ ബോർഡിനും എല്ലാവർക്കും അറിയാം.
ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇക്കാര്യത്തിൽ സംശയമുണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള പെരുമ്പാവൂർ എന്ന് പറയുന്ന നഗരത്തിൽ അതിന് ചുറ്റുമുള്ള പഞ്ചായത്തുകളിൽ പോയി നോക്കിയാൽ മതി. വെങ്ങോല പോലെയുള്ള പഞ്ചായത്തുകളിൽ പോയി നോക്കിയാൽ മതി.
കുളങ്ങാട്ടുപാറ ഭാഗത്ത് ഈ കമ്പനി വന്നാലുണ്ടാകുന്ന ദുരിതങ്ങളെ കണക്കിലെടുത്ത് കമ്പനിയുടെ അംഗീകാരം തടയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേയാണ് ജനങ്ങളുടെ പ്രതിഷേധം. ഉപരോധ സമരത്തിൽ ആക്ഷൻ കൗൺസിൽ ചെയർമാൻ ജോഷി സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. സമരം ശക്തമാക്കുന്നതിന്റെ ഭാഗമായി വരും ദിവസങ്ങളിൽ കമ്പനിയുടെ നിർമ്മാണം നടക്കുന്നതിന് മുന്നിൽ സമരപ്പന്തൽ കെട്ടി സമരമാരംഭിക്കുവാനാണ് ആക്ഷൻ കൗൺസിലിന്റെ തീരുമാനം. വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ സുഭാഷ് കടയ്ക്കോട്, ജോളി പൊട്ടക്കൻ, വിൽസൺ നെടുങ്കല്ലേൽ തുടങ്ങിയവർ പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്തു.
A one Textiles, Nehru Park, Muvattupuzha.